സാങ്കേതിക സർവകലാശാലയോടുള്ള സർക്കാരിന്റെ പ്രതികാര നടപടി തുടരുന്നു. സിൻഡിക്കേറ്റ് യോഗത്തിന് സർക്കാർ പ്രതിനിധികളെ അയക്കാത്തതിൽ വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇതോടെ ധനവിയോ വിനിയോഗം നടത്താനാകുന്നില്ല. ഇന്റർനെറ്റ് സേവനം നിലച്ചു. ജീവനക്കാരുടെ ശമ്പള വിതരണവും അവതാളത്തിലായിരിക്കുകയാണ്.
സാങ്കേതിക സർവകലാശാലയോടുള്ള സർക്കാരിന്റെ പ്രതികാര നടപടി കടുപ്പിച്ചതോടെയാണ് സർവകലാശാലയുടെ പ്രവർത്തനം തന്നെ താളം തെറ്റിയത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സർക്കാരും വൈസ് ചാൻസലറും തമ്മിലുള്ള തർക്കം തുടരുന്ന സാഹചര്യമാണ്. സിൻഡിക്കേറ്റ് യോഗം പോലും കൂടാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഇത് മാറുകയും ചെയ്തു. സർക്കാർ പ്രതിനിധികൾ സിൻഡിക്കേറ്റ് യോഗത്തിന് ഹാജരാകാതായതോടെ കോറം തികയാതായി. നിലവിൽ ജീവനക്കാരുടെ ശമ്പളവും സർവകലാശാലയുടെ പ്രവർത്തനങ്ങളും മന്ദീഭവിച്ച സ്ഥിതിയാണ്. ധനവിനിയോഗ ബില്ലടക്കം പാസ്സാകാനുണ്ട്. സിൻഡിക്കേറ്റ് യോഗം നടന്നാൽ മാത്രമേ സർവകലാശാലയുടെ പ്രവർത്തനം സുഗമമായി നടക്കൂ. എന്നാൽ സർക്കാർ പ്രതിനിധികൾ മനഃപൂർവ്വം യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഓണക്കാലമായിട്ടും ജീവനക്കാർക്ക് ശമ്പളം പോലും ലഭിക്കാത്ത അവസ്ഥയും. എൺപത്തഞ്ചോളം സ്ഥിരം ജീവനക്കാരും നൂറിലധികം കരാർ ജീവനക്കാരുമാണ് സർവകലാശാലയിലുള്ളത്. രണ്ട് മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല. വൈകാതെ സർവകലാശാലയിലെ ഇന്റർനെറ്റ് സേവനവും നിലയ്ക്കും. താൽക്കാലിക വൈസ് ചാൻസലർ സ്ഥാനത്ത് കെ ശിവപ്രസാദിനെ നിയമിച്ചതിന് പിന്നാലെയാണ് സർക്കാരിന്റെ പ്രതികാര നടപടി. കെ ശിവപ്രസാദിന്റെ നിയമനം ചട്ടവിരുദ്ധമെന്നാരോപിച്ചാണ് സർക്കാർ നിസ്സഹകരണം ആരംഭിച്ചത്. ജനം, തിരുവനന്തപുരം.
എസ് പ്രശാന്ത് ശങ്കരമംഗലത്ത് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. പ്രശാന്ത്, ഈ സാങ്കേതിക സർവകലാശാലയോട് സർക്കാർ പ്രതികാര നടപടി തീർക്കുന്ന ഘട്ടത്തിൽ അവിടുത്തെ ജീവനക്കാരുൾപ്പെടെ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണല്ലോ. ഈ ഓണക്കാലത്ത് ശമ്പളം ഉൾപ്പെടെ മുടങ്ങുന്ന നിലയിലേക്കല്ലേ കാര്യങ്ങളെ എത്തിക്കുന്നത്? പ്രശാന്ത്.
ഗൗതം, കടുത്ത പ്രതിസന്ധിയിലേക്കാണ് സാങ്കേതിക സർവകലാശാല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളെ യോഗത്തിന് വിട്ടുകൊടുക്കാത്തതാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിട്ട് നിൽക്കുന്നത്. വൈസ് ചാൻസലർ ഇതുമായി ബന്ധപ്പെട്ട് പലതവണ പറഞ്ഞെങ്കിൽ പോലും സർക്കാർ പ്രതി പ്രതികാര നടപടി തുടങ്ങും തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടി തന്നെ സർവകലാശാലയിലെ പ്രതിസന്ധി രൂക്ഷമാകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പെൻഷൻ മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായി. അടിസ്ഥാന സൗകര്യങ്ങൾക്കായിട്ട് ധനവിനിയോഗം നടത്തുവാൻ പോലും സാധിക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഈ സാങ്കേതിക സർവകലാശാലയിലുള്ളത്. അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. മാത്രമല്ല, ഇന്റർനെറ്റ് സേവനമടക്കം നിലയ്ക്കാൻ പോകുന്നൊരു സാഹചര്യമുണ്ട്. കാരണം ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് തുക അടയ്ക്കാൻ, അതായത് അതിൻ്റെ ബില്ല് അടയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. അങ്ങനെ പൂർണ്ണമായും സർവകലാശാലയുടെ പ്രവർത്തനം താറുമാറാകുന്ന നിലയിലേക്ക് എത്തിച്ചേർക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. സർക്കാർ സർക്കാരിൻ്റേതായിട്ടുള്ള പ്രതികാര നടപടി തുടരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സിൻഡിക്കേറ്റ് യോഗം കൂടാത്ത വിധം പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ, അതായത് സർക്കാർ പ്രതിനിധികളായിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളെ യോഗത്തിന് വിടാതാകുന്നതോടുകൂടി തന്നെ കോറം തികയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കോറം തികഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ധനവിനിയോഗ ബില്ലടക്കം പാസ്സാക്കിയെടുക്കുവാൻ കഴിയുള്ളൂ. എങ്കിലും <coughs> ക്ഷമിക്കണം, എങ്കിൽ മാത്രമേ സർവകലാശാലയുടെ ധനവിനിയോഗം അടക്കമുള്ള കാര്യങ്ങളിൽ സുഗമമായ നടത്തിപ്പുണ്ടാകുകയുള്ളൂ. മാത്രമല്ല, വിദ്യാർത്ഥികൾക്കടക്കം പ്രതിസന്ധിയിലേക്ക് എത്തുന്ന സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. കൃത്യമായ രീതിയിൽ അധ്യയനം നടത്താൻ പോലും കഴിയാത്ത നിലയിലേക്ക് ഇതിൻ്റെ ഒരു പ്രവർത്തനം താളം തെറ്റുന്ന നിലയിൽ എത്തിച്ചേർന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരിൻ്റെ പിടിവാശിയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി കാണുന്നത്. കാരണം ചാൻസലർ നിർദ്ദേശിച്ച വൈസ് ചാൻസലറാണ് ശിവപ്രസാദ്.
എസ് സാങ്കേതിക സർവകലാശാലയോട് സർക്കാർ പ്രതികാര നടപടി വീട്ടുന്നു എന്നതാണ് പ്രശാന്ത് ശങ്കരമംഗലം തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതേ തുടർന്ന് ശമ്പളം ഉൾപ്പെടെ കൊടുക്കാൻ കഴിയാത്ത നിലയിലേക്ക് സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു.